വായനയ്ക്ക് ഗുഡ് ബൈ പറയുന്ന പുതുതലമുറയ്ക്ക് വിഭിന്നമായി മനുഷ്യനെ വായനയുടെ മായാലോകത്തേക്ക് എത്തിക്കുകയാണ് സേനാപതി അഞ്ചുമുക്കിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. ആയിരങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകിയ ആശാന്റെ ഓർമ്മകൾ നിലനിർത്തണമെന്ന പ്രദേശവാസികളുടെ ആഗ്രഹപ്രകാരം കെ എൻ രാഘവൻ ആശാൻ മെമ്മോറിയൽ വായനശാല പ്രവർത്തിച്ചു വരികയാണ്. വായനശാലയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷവും സംഘടിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ കുടിയേറ്റക്കാരനായി സേനാപതി അഞ്ചുമുക്കിലെത്തിയ കെ എൻ രാഘവനാശാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആശാൻ കളരി സ്ഥാപിച്ച് കുട്ടികളെ എഴുത്തിനിരുത്താൻ ആരംഭിക്കുകയും സേനാപതി, ശാന്തമ്പാറ, രാജകുമാരി, ഉടുമ്പൻചോല എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി പതിനായിരത്തോളം കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച ആശാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ ഈ ഉദ്യമം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മരണപ്പെടുകയും ചെയ്തു. ആയിരങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകിയ ആശാന്റെ ഓർമ്മകൾ നിലനിർത്തണമെന്ന പ്രദേശവാസികളുടെ ആഗ്രഹപ്രകാരം കെ എൻ രാഘവൻ ആശാൻ മെമ്മോറിയൽ വായനശാല എന്ന പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ചുമുക്കിൽ വായനശാല ആരംഭിക്കുകയും വായനയെയും എഴുത്തിനെയും കായിക മത്സരങ്ങളെയും പ്രോത്സാഹിപ്പിച്ച് വരികയാണ്. എന്നാൽ വളരെയേറെ പരിമിതിയിൽ പ്രവർത്തിക്കുന്ന സംഘത്തിന് ലൈബ്രറി കൗൺസിലിന്റെയോ സ്പോർട്സ് കൗൺസിലിന്റെയോ ത്രിതല പഞ്ചായത്തുകളുടെയോ ഒരു സഹായവും നാളിതുവരെ ലഭിച്ചിട്ടില്ല എന്ന് സംഘാടകർ പറയുന്നു.
ഇപ്പൊ ഈ വായന മരിക്കുന്ന ഈ സമൂഹത്തിൽ, ഈ സന്ദർഭത്തിൽ കുട്ടികൾക്ക് വായനാശീലം വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. അതിന് കുറേയധികം കളക്ഷൻ നമ്മൾ ശേഖരിച്ചിവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രിതല പഞ്ചായത്തുകളോ സർക്കാർ തലത്തിൽ നിന്നോ ഞങ്ങൾക്ക് യാതൊരു സഹായവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ കൊണ്ട് മാത്രം കളിച്ചടക്കുന്ന കുട്ടികളുടെ ഇടയിലേക്ക് നമുക്ക് വായനാശീലം എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ K N Raghavan Asan arts and sports ക്ലബിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു കൊടുത്ത ഒരു എഴുത്താശാനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
എല്ലാ വർഷവും നാടിന്റെ ആഘോഷമായി അത്തം മുതൽ തിരുവോണനാൾ വരെ വിപുലമായ ഓണാഘോഷ പരിപാടികൾ നടത്തി വരാറുണ്ട്. ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷീന ബിജു കൊടിയേറ്റിയതോടെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. ഓണാഘോഷ കൺവീനർ കെ ബി സന്തോഷ് ലോഗോ പ്രകാശനവും നിർവഹിച്ചു. പുതുമ നിറഞ്ഞതും സ്ത്രീകളെയും കുട്ടികളെയും ആകർഷിക്കുന്ന വിവിധങ്ങളായ മത്സരങ്ങളും നടന്നു. Club president Aji Senapathi, secretary Rathin P S, committee അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.